Hello guys, welcome back to your YouTube channel. ഇന്ന് നമ്മളൊരു സാരി ഡ്രേപ്പിംഗ് വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. ഈ ഒരു സാരി നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലുള്ളതായിരിക്കും. മിക്കവാറും കഴിഞ്ഞ വർഷത്തേക്ക് ഒരു ട്രെൻഡി സാരി ആയിരുന്നല്ലോ ഇത്. അപ്പോൾ ഈ ഒരു സാരി വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു ഓണം ലുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് സാരി ഡ്രേപ്പിംഗിൽ ഈ ഒരു ബ്ലൗസ് യൂസ് ചെയ്യാവേ. നമ്മൾ സാരിയുടെ ബ്ലൗസ് തന്നെ യൂസ് ചെയ്യാതെ ഡിഫറെൻ്റ് ആയിട്ടൊരു ബ്ലൗസ് യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലൗസ് ചൂസ് ചെയ്തു. ഈ ഡ്രേപ്പിങ്ങിൽ നമ്മൾ ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആണ് എപ്പോഴും നമുക്ക് നല്ലൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ ഇതാണ് നമ്മുടെ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ. ഇനി നമ്മുടെ കയ്യിലെല്ലാം സെറ്റ് മുണ്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ മുണ്ടുടുത്തിട്ട് അതിൻ്റെ പുറത്തൂടെ സാരി ഡ്രേപ്പ് ചെയ്യാവേ. ഈ സെറ്റ് മുണ്ടിൻ്റെ ഒരു ഭാഗം നമ്മൾ ഇടുപ്പിലോട്ട് ടക്കിൻ ചെയ്യാവേ. അപ്പോൾ നമ്മൾ ഹൈറ്റ് ലെങ്ത് നോക്കി വേണം ടക്കിൻ ചെയ്യാനേ. നെക്സ്റ്റ് നമ്മൾ ഈ ഭാഗം ബാക്കിൽ നമ്മൾ ടക്കിൻ ചെയ്ത് നല്ല നീറ്റായിട്ട് തന്നെ കവർ ചെയ്യുക. എൻ്റെ ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് വീതി കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കരഭാഗം ഇവിടെ കാണുന്നത്. കുറച്ച് വീതിയുള്ളതാണെങ്കിൽ ഈ ഭാഗമൊക്കെ നമുക്ക് ഉള്ളിലോട്ട് കവർ ചെയ്ത് പോകും കേട്ടോ. ഇനി നമ്മൾ ഇവിടെ നമ്മൾ സാരി ഞൊറിയുമല്ലോ, അതുപോലെ തന്നെ ഞൊറി പിടിക്കണം. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അകത്തോട്ട് ടക്കിൻ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബോർഡർ മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിൽ നമുക്ക് ഈ ഒരു ഭാഗം വിടർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ മടക്കി ഒരു പിൻ ചെയ്ത് കൊടുത്താൽ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇങ്ങനെ തന്നെ ഇരിക്കുവേ. ഇവിടെ നമുക്ക് ഒരു ലെയർ കസവുണ്ട്. അപ്പോൾ ഈ കസവിന്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ നെക്സ്റ്റ് ലെയർ ടക്കിൻ ചെയ്യാവേ. ഇതേ കണ്ടോ, അപ്പോൾ രണ്ട് ലെയർ കസവും നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ജസ്റ്റ് ഇങ്ങനെ അടുക്കി പിടിച്ചതിന് ശേഷം ദേ അടിയിലെ ലെയർ ഉണ്ടല്ലോ, ആ ലെയറിനോട് ചേർത്ത് നമുക്കിവിടെ ഒരു പിൻ ചെയ്യാവേ. ആ പിൻ ചെയ്താൽ ആ ലെയറിൻ്റെ ആ ഒരു ഭംഗി അങ്ങനെ തന്നെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും.
ആ ലെയർ മാറിപ്പോകാതെ നന്നായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തൊരു പിൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്കത് പുറത്തറിയാനും പറ്റത്തില്ല, അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ അത് കീപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ലെയറിൽ നമ്മൾ അടിയിൽ മടക്കിയല്ലോ, ഈ ഭാഗവും ദേ ഇങ്ങനെ വച്ചിട്ട് നമുക്ക് ഒരു പിൻ ചെയ്ത് കൊടുക്കാവേ.
I wish that I could.
ദേ നമ്മൾ മുണ്ട് നല്ല നീറ്റായിട്ട് ടക്കിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പുറത്തായിട്ടാണ് സാരി ഡ്രേപ്പ് ചെയ്യുന്നത്. ദേ ഇതാണ് നമ്മുടെ സാരി കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സാരി നമ്മൾ തോളിലിടേണ്ട ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് പ്ലീറ്റ് പിടിക്കാവേ. ജസ്റ്റ് ഈ ഒരു സാരി നമുക്കിതിൽ ഡ്രേപ്പ് ചെയ്യാന്ന് കരുതിയത് നമുക്ക് എപ്പോഴും സെറ്റ് മുണ്ടാകുമ്പോൾ ഒരു ഗോൾഡൻ ബോർഡർ അല്ലേ വരുന്നത്. അപ്പോൾ ആ ഗോൾഡൻ ബോർഡറിനെ മാച്ച് ചെയ്യുന്ന ഒരു ഷെയ്ഡാണിത്.
I wish that I could cough out my emotions in a healthy manner
അതുകൊണ്ടാണ് നമുക്ക് ഇതൊരു ഓണം ലുക്ക് create ചെയ്യാൻ ഈ type sari കുറച്ച് ഭംഗിയായിരിക്കും.
and just become the right person that actually matters.
ഈ ഒരു ലെങ്ത് വെച്ചിട്ട് നമ്മളിതിനെ ഇടത് ഷോൾഡറിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഈ ഭാഗം ഒന്ന് പിടിക്കുക. ഈ ഭാഗം പിടിച്ച് ഫ്രണ്ടിലോട്ട് എടുത്തതിന് ശേഷം നമുക്കിതിൽ പ്ലീറ്റ് പിടിക്കാവേ.
I wish that I could cough out my emotions in a healthy manner
നമ്മൾ പ്ലീറ്റ്സ് അത്രയും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ബാക്ക് റീജിയനിൽ ഒന്ന് ടക്കിൻ ചെയ്ത് വെക്കണം.
and just become the right person actually
ബാക്കിൽ ടക്കിൻ ചെയ്യുമ്പോൾ നമ്മൾ ലെങ്ത് കറക്റ്റ് ചെയ്ത് തന്നെ ഒന്ന് ടക്കിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഞൊറികളൊന്ന് വിടർത്തി വെച്ച് ടക്കിൻ ചെയ്യണേ.
I drive my car to my little job, and I find some peace in the station that I go
ഈ ഒരു പാറ്റേണിലാണ് നമുക്ക് back portion വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു pleats just ഇങ്ങനെ എടുത്ത്
But I wish there was a song with your name as the title.
ദേ ഈ ഒരു പോർഷനിൽ നമ്മൾ അകത്തോട്ട് വെച്ച് ഒരു പിൻ ചെയ്യാവേ. ഇവിടെ ബാക്ക് സൈഡിൽ നമ്മൾ ഈ ബ്ലൗസിൽ തന്നെ മേളിൽ വെച്ച് പിൻ ചെയ്തത്.
Wish there was a song
അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് ബോഡി പുറത്ത് കാണാതെ നല്ലൊരു നമുക്ക് സേഫ് ആയിട്ടൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
as the title. Oh yeah.
ദേ ഇനി ഈ പ്ലീറ്റ്സ് ഒക്കെ നമ്മളൊന്ന് അടുക്കിയെടുത്ത് ബ്ലൗസിനകത്തൂടി നമുക്കൊരു പിൻ ചെയ്യാവേ.
And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards, I'm upside down, I'm such a clown, but I've got no frown on my little face.
നമ്മൾ സാരി ഡ്രേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഹിപ്പ് റീജിയനിൽ ഒരു ചെയിൻ വെച്ച് ടൈറ്റ് ചെയ്യാവേ.
Why am I so freaking cute sometimes, yeah? I'm such a drama queen, I'm such a drama queen. And I wish.
ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ബാക്ക് പോർഷൻ ആണെങ്കിൽ ജസ്റ്റ് ഒരു നല്ല റെഡ് കളർ സ്കർട്ട് കവർ ചെയ്ത് കൊടുത്ത ഒരു ഫീൽ കിട്ടും. അതുപോലെ തന്നെ നമുക്കിതിലൊരു മുണ്ട് വരുന്നത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ഓണം ലുക്കും ക്രിയേറ്റ് ചെയ്യാം. നമുക്കിപ്പോൾ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ സെറ്റ് മുണ്ട് ഉടുക്കാൻ അത്യാവശ്യം താല്പര്യം ഇല്ലാത്തവർക്കും അതുപോലെ നല്ല മെലിഞ്ഞ ഒരു ശരീരപ്രകൃതം ഉള്ളവർക്കൊക്കെ ഈ ഒരു ലുക്ക് ഭയങ്കരമായിട്ട് സ്യൂട്ടാവും. കാരണം മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ അത്രത്തോളം നമുക്ക് ലുക്ക് കിട്ടണമെന്നില്ല. പക്ഷേ ഇത് ഒരു സ്കർട്ട് കൂടി കവർ ചെയ്ത് വരുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് ഫാറ്റായിട്ട് തോന്നാനും കുറച്ച് നല്ലൊരു ഭംഗി തോന്നാനും ഈ ലുക്ക് ഭയങ്കരമായിട്ട് സ്യൂട്ടാവും. ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു ഓർണമെന്റ്സ് കൂടെ പെയർ ചെയ്ത് നോക്കിയാലോ.
La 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 la. I wish that I could cough out my emotions in a healthy manner and just become the right person actually matters.
ഇതാണ് നമ്മുടെ final look. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ wind up ചെയ്യുകയാണ്.
Every day I drive my car.
അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ കാണാം. Bye bye.